ശബരിമല സംരക്ഷണത്തിനായി ഡൽഹിയിൽ നാളെ അയ്യപ്പ ഭക്ത സംഗമവും അയ്യപ്പ ജ്യോതിയും. ശബരിമല പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്ന നടപടി റദ്ദാക്കണമെന്നും നാമജപം നടത്തിയ ഭക്തർക്കെതിരെ എടുത്ത കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് അയ്യപ്പ സംഗമത്തിൽ പ്രമേയം പാസാക്കും. സാംസ്കാരിക സാമുദായിക സംഘടനകളും ക്ഷേത്ര സമിതികളും ജനം ടി വിയും ചേർന്ന് ആർ കെ പുരം അയ്യപ്പ ക്ഷേത്രത്തിൽ നടത്തുന്ന മഹാസംഗമത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കും.
ശബരിമല കാനനക്ഷേത്രവും ചൈതന്യവും തകർക്കുന്നതിനായി നിരന്തരം ശ്രമങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിലാണ് ശബരിമല ക്ഷേത്രവും ആചാരങ്ങളും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യതലസ്ഥാനത്ത് നാളെ അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നത്. ഡൽഹി രാമകൃഷ്ണപുരം അയ്യപ്പ ക്ഷേത്രത്തിൽ നടക്കുന്ന മഹാഭക്ത സംഗമത്തിലും അയ്യപ്പ ജ്യോതിയിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കും. ജനം ടി വിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലെ മുഴുവൻ വിശ്വാസികളും സാംസ്കാരിക സാമുദായിക സംഘടനകളും ക്ഷേത്ര സമിതികളും ചേർത്ത് നടക്കുന്ന ഭക്തസംഗമത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ അയ്യപ്പ ജ്യോതി തെളിയിക്കും.
ശബരിമല ക്ഷേത്രത്തിൻ്റെ ചൈതന്യവും ആചാരവും അനുഷ്ഠാനവും എല്ലാം അതുപോലെ നിലനിർത്തി എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുപോലെ പാലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജാതിഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ സാംസ്കാരിക സംഘടനകളും എല്ലാ സാമുദായിക സംഘടനകളും ഡൽഹിയിലും എൻ സി ആറിലുള്ള എല്ലാ അയ്യപ്പ ക്ഷേത്രങ്ങളും എല്ലാ അയ്യപ്പ പൂജാ സമിതികളും ബാക്കിയുള്ള എല്ലാ അയ്യപ്പ ഭക്ത ജന ജനങ്ങളെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു അയ്യപ്പ ഭക്ത സംഗമമാണിത്.
ശ്രീ രാമദാസ് ആശ്രമം അധ്യക്ഷൻ ശക്തി ശാന്താനന്ദ മഹർഷി അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഡൽഹി ഉപമുഖ്യമന്ത്രി പർവേശ് വർമ്മ, ബാൻസുരി സ്വരാജ് എം പി തുടങ്ങി നിരവധി പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും. പണത്തിന്റെ പേരിൽ ഭക്തരെ വേർതിരിക്കുന്ന നടപടി റദ്ദാക്കണം, ആചാര സംരക്ഷണത്തിനായി നാമജപം നടത്തിയ ഭക്തർക്കെതിരെ എടുത്ത കള്ളക്കേസുകൾ പിൻവലിക്കണമെന്നും ശബരിമല ദേശീയ തീർത്ഥാടന കേന്ദ്രമായി സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ഭക്തസംഗമം പ്രമേയം അവതരിപ്പിക്കും. യുവതീ പ്രവേശന വിഷയത്തിലുൾപ്പെടെ ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കാൻ ശ്രമിച്ചവരുടെ കപട നിലപാടുകളും ഭക്തസംഗമം ചർച്ച ചെയ്യും. ജനം, Delhi.